ഹലോ, ഇന്ന് നമുക്ക് മറ്റൊരു സിനിമയുടെ കഥ നോക്കിയാലോ? നായകനായ മനു അവന്റെ കാമുകിക്ക് കടലിനടുത്ത് വീട് വെക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷെ അവന്റെ കയ്യിൽ അതിനു വേണ്ടിയിട്ട് കാശൊന്നുമില്ല. എന്നാൽ മനു ആണെങ്കിലും വീട് വെക്കണമെന്ന ആഗ്രഹത്താൽ ചെന്ന് ചാടുന്നത് വലിയൊരു അപകടത്തിൽ. എന്താണ് ആ അപകടമെന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിലെ നായകനായ മനുവിനെയും കാമുകിയായ പ്രിയയുമാണ് കാണിക്കുന്നത്. മനു ആണെങ്കിൽ പ്രിയയും കൊണ്ട് കാറിൽ സ്പീഡിൽ വരികയായിരുന്നു. ദേഷ്യം വന്ന പ്രിയയാണെങ്കിൽ വഴിയിൽ ഇറങ്ങിയിട്ട് മനുവിനെ ഒരുപാട് വഴക്ക് പറയും. കാരണം മനു ഒരു ബിസിനസ്സുകാരനായ ശങ്കർ ഗൗഡയുടെ ഡ്രൈവറാണ്. വില കൂടിയ കാറിന് എന്തെങ്കിലും പറ്റിയാൽ അവൻ ആ കാശ് തിരിച്ചടക്കേണ്ടി വരും എന്ന ടെൻഷനിലാണ് പ്രിയ അവനെ വഴക്ക് പറഞ്ഞതും. പ്രിയയെ കൊണ്ടാക്കിയ ശേഷം മനു ആണെങ്കിൽ തന്റെ ജോലിയിലേക്ക് കയറുന്നു. മനുവും പ്രിയയും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ താമസിക്കാനായി ഒരു വാടക വീടൊക്കെ നോക്കുകയാണ്. ഒരിക്കൽ പ്രിയയും കുടുംബവും തന്റെ നാട്ടിലേക്ക് പോയി. മനു ആണെങ്കിൽ അവളെ വല്ലാതെ മിസ് ചെയ്യുവാനായും തുടങ്ങി. നാട്ടിൽ കടലിനടുത്ത് വീടുള്ള പ്രിയയാണെങ്കിൽ കടലിനെ ഒരുപാട് സ്നേഹിക്കുകയും കടലിനടുത്ത് തന്നെ വീട് വെച്ച് താമസിക്കണമെന്ന ആഗ്രഹവും മനുവിനോട് പറയുന്നു. അങ്ങനെ മനു ആണെങ്കിൽ മാനേജരായ പ്രഭുവിനോട് അയാളുടെ കടലിനടുത്തുള്ള വീട് കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോഴോ നിന്റെ കയ്യിൽ അതിനുവേണ്ടി കാശൊക്കെ ഉണ്ടോടാ എന്നൊക്കെ പറഞ്ഞ് അവനെ ഒരുപാട് അപമാനിക്കും. നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയ പ്രിയയാണെങ്കിൽ മനുവിനെ സിനിമയ്ക്ക് പോകാനായി വിളിക്കുന്നു. ലേറ്റാകാതെ പെട്ടെന്ന് വരുവാനായും പ്രിയ പറയുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ പോകുന്ന ഒരു കാറാണ് കാണിക്കുന്നത്. ആ കാറാണെങ്കിൽ ഒരാളെ ഇടിച്ചു കൊല്ലുകയാണ്. അയാളുടെ മകൾ അത് കാണുകയും ചെയ്തു. ശങ്കറിന്റെ മകനായിരുന്നു ആ കാർ ഓടിച്ചത്. എല്ലാവർക്കും ആകെ ടെൻഷൻ. എങ്ങനെയും തന്റെ മകനെ രക്ഷിക്കാനായി ശങ്കറാണെങ്കിൽ അയാളുടെ ഡ്രൈവറായ സിത്തപ്പയെ കുറ്റമേൽക്കാനായി പറയും. എന്നാൽ പ്രഭുവാണെങ്കിലോ വയസ്സായ ആളല്ലേ, അയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് മറ്റൊരു ഐഡിയ പറയുന്നു. അതിനുശേഷം പ്രഭുവാണെങ്കിൽ മനുവിന്റെ വീട്ടിലെത്തി കാര്യം അവതരിപ്പിച്ചിട്ട് നീ സമ്മതിച്ചാൽ 15 ലക്ഷം തരും, കടലിനടുത്ത് നിനക്ക് വീടും വെക്കാനുള്ള ആഗ്രഹവും സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. മനു ആണെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് ചിന്തിക്കും. അതിനുശേഷം പിറ്റേ ദിവസം ശങ്കറിനടുത്തെത്തി കുറ്റമേൽക്കാമെന്നവൻ സമ്മതിച്ചിട്ട് പകരം 35 ലക്ഷം വേണമെന്നും അവൻ പറയും. തന്റെ അഭിമാന പ്രശ്നമായതുകൊണ്ട് ശങ്കർ അതിനും സമ്മതിക്കും. ഹിയറിംഗ് കഴിഞ്ഞ് ബാക്കി തുക നൽകാമെന്ന് പറഞ്ഞ് അഡ്വാൻസായ 3 ലക്ഷവും അവന് നൽകുന്നു. മനു ആ കാശ് പ്രിയയെ ഏൽപ്പിച്ചിട്ട് കാര്യം തുറന്നു പറയും. പ്രിയ അത് കേട്ട് ഒരുപാട് പൊട്ടിക്കരയുകയും അവനോട് ദേഷ്യപ്പെടുകയും ചെയ്യും. അവളതിന് സമ്മതിക്കുകയുമില്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ മനു ആണെങ്കിലോ നിന്റെ ആഗ്രഹത്തിന് നമുക്ക് വീടൊക്കെ വെക്കണ്ടേ, 3-4 മാസം കഴിഞ്ഞാൽ ഞാൻ ഉടനെ പുറത്തിറങ്ങും എന്നൊക്കെ പറഞ്ഞ് പ്രിയ പറയുന്നത് പോലും കേൾക്കാതെ ശങ്കറിന്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ വെച്ച് മനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. പ്രിയ ആണെങ്കിൽ മനുവിനെ ഓർത്ത് ഒരുപാട് കരയുന്നു. മനു തെറ്റുകാരനാണെന്ന് കരുതിയ അമ്മയാണെങ്കിൽ മനുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ പ്രിയയാണെങ്കിൽ അതിനെയൊക്കെ എതിർക്കും. പോലീസ് സ്റ്റേഷനിലായപ്പോഴും മനുവിന് പ്രിയയുടെ ഓർമ്മകൾ മാത്രമാണ്. ഒരു പോലീസിനോട് ഞാൻ ഫോൺ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ സമ്മതിക്കുകയും ചെയ്യും. പ്രിയയെ വിളിക്കുമ്പോഴാണെങ്കിൽ മനു ആണെന്നറിയുന്ന അവൾ കോളും കട്ട് ചെയ്ത് കളയുന്നു. വക്കീൽ പറയുന്നത് പോലൊക്കെ മനു ഒപ്പിട്ടും കൊടുക്കുന്നു. കോടതിയിലെത്തുമ്പോഴും മനുവിന് പ്രിയ വന്നു എന്ന ചിന്തയിലാണ്. മനുവിനെ റിമാൻഡും ചെയ്യുന്നു. പ്രതീക്ഷകളെല്ലാം നഷ്ടമായി കോടതിയിൽ നിന്നിറങ്ങും വഴി പ്രിയ ആണെങ്കിൽ അവിടെ എത്തുകയും മനുവിന് അവളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയും ചെയ്യും. ജയിലിലെത്തുമ്പോഴും ജയിലറാണെങ്കിൽ അവിടുത്തെ റൂൾസൊക്കെ പുതുതായി വന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കും.
ജയിലിലെത്തിയ മനുവിനെ ഒരാൾ അവിടുത്തെ നേതാവായ സോമുവിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. സോമു ആണെങ്കിൽ മനുവിനെ തന്റെ കൂടെ ചേർക്കുകയും എന്താണ് കേസ് എന്നൊക്കെ തിരക്കുമ്പോൾ മനു നടന്ന കാര്യമെല്ലാം തുറന്നു പറയും. സോമു ആണെങ്കിൽ മനുവിനെ ജയിൽ മുഴുവൻ ചുറ്റിക്കാണിക്കും. എന്നിട്ട് പട്ടേൽ എന്നൊരാളിനെ കാണിച്ചിട്ട് അവന്റെ പരിസരത്ത് ചെല്ലരുത്, അവനെ സൂക്ഷിക്കണമെന്നും ഉപദേശിക്കും. മനുവും സോമുവും നല്ല കൂട്ടുകാരാവുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രിയയാണെങ്കിൽ മനുവിന് ഇഷ്ടമുള്ള ഉപ്പുമാവുമായി അവനെ കാണാനായി ജയിലിലെത്തും. ഒരുപാട് തിരക്കിനിടയിലും മനുവും പ്രിയയും കണ്ടുമുട്ടുകയാണ്. പ്രിയയെ കാണുന്ന മനു ആണെങ്കിൽ ഇപ്പോഴാണ് എൻ്റെ ബാറ്ററി ചാർജ് ആയത്, കറക്റ്റ് സമയത്ത് ആഹാരമൊക്കെ കഴിക്കണം എന്നൊക്കെ പറയവേ മനുവിനെ കുറച്ചു പേർ മതി സംസാരിച്ചത് എന്ന് പറഞ്ഞ് അവനെ വലിച്ചു കൊണ്ടുപോയി അവനെ അവിടെ ഇട്ട് തല്ലുന്നു. അതെല്ലാം പ്രിയ കാണുന്നുണ്ടായിരുന്നു. ആ കാഴ്ച അവളെ വല്ലാതെ തളർത്തി. വീട്ടിലെത്തിയ പ്രിയയ്ക്ക് മനസ്സിൽ ആ കാഴ്ച തന്നെയാണ്. അവൾ ഒരുപാട് കരയും. അന്ന് തന്നെ മനുവിനടുത്തെത്തുന്ന സോമു ആണെങ്കിൽ ഇവിടെയൊക്കെ എങ്ങനെയാണ്, നീ നിന്റെ സാറിനെ വിളിച്ചിട്ട് കുറച്ച് കാശ് ഇവിടെ കൊടുക്കാനായി പറ, ഇവിടെ ഒരാൾ ഫോൺ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, അയാളിൽ നിന്നും വാങ്ങി വിളിക്കാനായും പറയുന്നു. അന്ന് രാത്രി തന്നെ ഫോൺ വാങ്ങിയ മനു ആണെങ്കിൽ ശങ്കറിനെ വിളിച്ചിട്ട് ജയിലിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയും. കൂടാതെ പ്രിയയും ഫോൺ വിളിച്ചിട്ട് ഉടനെ തന്നെ ഞാൻ ഇറങ്ങും, നീ വിഷമിക്കരുതെന്നും പറയുന്നു. പിറ്റേ ദിവസം ശങ്കർ ആണെങ്കിൽ മനുവിനെ കാണാനായി ജയിലിലെത്തിയിട്ട് ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല, ഉടനെ തന്നെ നിന്നെ ഞാൻ പുറത്തിറക്കും, നീ പുറത്തിറങ്ങിയാലേ എനിക്ക് മനസമാധാനമുണ്ടാകൂ, അതുകൊണ്ട് വക്കീൽ പറയുന്നത് പോലെ പറയുവാനായി മനുവിനോട് പറയുന്നു. ശങ്കർ വന്നുപോയ കാര്യവും ശങ്കർ നല്ല മനുഷ്യനാണെന്നുമൊക്കെ മനു സോനുവിനോട് പറയും. പക്ഷേ സോനുവിന്റെ പെരുമാറ്റത്തിൽ അപ്പോൾ തന്നെ മാറ്റവും വരുന്നു. അങ്ങനെ കോടതിയിൽ കേസെത്തുന്ന ദിവസം മനു അവിടെ എത്തി ചാർജ് ഷീറ്റിൽ എഴുതിയിരിക്കുന്നത് സത്യമാണെന്നും ഞാനാണ് കൊന്നത് എന്നൊക്കെ തുറന്ന് സമ്മതിക്കുന്നു. കോടതിക്കാണെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ച് അവനെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുന്നതാണോ എന്നും തെളിവുകളുടെ അഭാവത്തിലും കേസ് വീണ്ടും നീണ്ടുപോകുന്നു. എന്നാൽ പിറ്റേ ദിവസം വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്ന ശങ്കർ ആണെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അക്കാര്യം മനുവിനെ കാണാനെത്തിയ പ്രിയ അവനോട് പറയുന്നു. മനു ആകെ തകർന്നു പോകും. പാവം നല്ല മനുഷ്യനായിരുന്നു എന്നൊക്കെ പ്രിയയോട് അവൻ പറയുകയാണ്. സെല്ലിലെത്തിയ മനുവിനെ കാണുന്ന സോമുവാണെങ്കിൽ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് നിന്റെ സാറ് ചത്തുപോയില്ലേ, ഇനി നിന്നെക്കൊണ്ട് എനിക്ക് എന്താ പ്രയോജനം എന്ന് പറഞ്ഞ് അവനെ ഒരുപാട് ഉപദ്രവിക്കും. കാരണം എന്തെന്നാൽ സോമുവും ശങ്കറും ശത്രുക്കളായിരുന്നു. ആ ദേഷ്യത്തിൽ മനുവിനെ ഒരുപാട് തല്ലുകയും ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ മനുവിനെ കാണാനെത്തുന്ന പ്രിയയ്ക്ക് അവനെ ആരോ തല്ലിയ കാര്യം മനസ്സിലാകും. അവളാണെങ്കിൽ പ്രഭുവിനെ കാണുമ്പോഴോ ഉടനെ തന്നെ മനു പുറത്തിറങ്ങും, വക്കീൽ എല്ലാ കാര്യവും ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ശങ്കറിന്റെ മരണാനന്തര ചടങ്ങ് നടക്കുന്ന ദിവസമായിരുന്നു. വക്കീലും പോറ്റി എന്നൊരാളും ശങ്കറിന്റെ ഭാര്യയെ മനുവിന്റെ കേസിന്റെ കാര്യം ഓർമ്മിപ്പിക്കും. അദ്ദേഹം എന്താണോ കമ്മിറ്റ് ചെയ്തത് അത് അതുപോലെ ചെയ്യാനായും പറയുമ്പോൾ പ്രഭുവാണെങ്കിൽ അവരോട് സാറ് കമ്മിറ്റ് ചെയ്തത് സാറിനൊപ്പം പോട്ടെ, മനു പുറത്തിറങ്ങിയാൽ അത് മോനാണ് ആപത്ത്, അവനെ ഒരുപാട് ബാധിക്കും എന്നൊക്കെ ഉപദേശിക്കുന്നു. എന്താണെങ്കിലും വക്കീലുമായി ആലോചിച്ച് ചെയ്യാനായിട്ട് ശങ്കറിന്റെ ഭാര്യ പറയുന്നു. അടുത്ത ഹിയറിംഗ് ദിവസം വക്കീല് ഹാജരാകില്ല. മനുവിനും പ്രിയയ്ക്കും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നതേയില്ല. മനു ജയിലിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ കയറവേ പ്രിയയാണെങ്കിൽ അവനൊരു ലെക്ചർ കൊടുക്കുകയാണ്.
പക്ഷേ സോമുവിന്റെ കൂട്ടാളിയാണെങ്കിൽ ആ ലെറ്റർ എടുത്ത് വായിലേക്കിടുകയും ചെയ്യുന്നു. പ്രിയയെപ്പറ്റി മോശമായും അവൻ പറയുകയാണ്. ജയിലിലെത്തുന്ന മനുവാണെങ്കിൽ അവനെ തല്ലാനായി പോകുമ്പോഴോ പട്ടേലാണെങ്കിൽ മനുവിന്റെ കയ്യിൽ പിടിച്ചിട്ട് നിനക്കിവിടെ നിന്നും പുറത്തു പോകണ്ടെങ്കിൽ അവനെ തല്ലാനായും പറയുന്നു. അങ്ങനെ മനു ആണെങ്കിൽ ആ ദൗത്യം അവിടെ ഉപേക്ഷിക്കുകയാണ്. പ്രിയ ആണെങ്കിൽ ശങ്കർ ഏർപ്പാടാക്കിയ വക്കീലിനെ കാണാനായിട്ട് ചെല്ലുമ്പോഴോ വക്കീലാണെങ്കിൽ അവളെ മൈൻഡ് ചെയ്യത്തേയില്ല. അപ്പോൾ അസിസ്റ്റന്റ് പ്രിയയോട് മാഡവും മാനേജറും ചേർന്ന് ഈ കേസ് ഉപേക്ഷിച്ച കാര്യം പറയുന്നു. അതറിഞ്ഞ പ്രിയയാണെങ്കിൽ പ്രഭുവിന്റെ വീട്ടിലെത്തി പ്രഭു വാങ്ങിയ പുതിയ കാറ് നശിപ്പിക്കുന്നു. അതിനുശേഷം അവൾ മറ്റൊരു വക്കീലിനെ കാണുമ്പോഴോ ഇതിൽ പ്രതി കുറ്റം സമ്മതിച്ചതാണ്, ഇനി മാറ്റി പറയുമ്പോൾ നമുക്കൊന്ന് ശ്രമിക്കാം എന്ന് വക്കീലും പറയുന്നു. മറ്റൊരു വശത്ത് മനു ആണെങ്കിലോ പട്ടേലിനൊപ്പം കൂട്ടുകൂടുകയാണ്. പട്ടേലിന്റെ നെയ്ത്ത് ഫാക്ടറിയിലെ ഒരു ജോലിക്കാരനാവുകയാണ് മനു. സോമു പറഞ്ഞതുപോലെ പട്ടേൽ അത്ര ദുഷ്ടനൊന്നുമല്ല. അങ്ങനെ വീണ്ടും കോടതിയിൽ കേസെത്തും. പ്രിയ ഏർപ്പാടാക്കിയ വക്കീലാണെങ്കിൽ CCTV ഫുട്ടേജൊക്കെ കോടതിയിൽ സമർപ്പിക്കുകയും മരിച്ചുപോയ ആളിന്റെ മകളെ വിളിക്കുകയും ചെയ്യും. ആ കുട്ടിയാണെങ്കിൽ ആക്സിഡന്റ് കണ്ടിരുന്നു. പക്ഷെ അവളാണെങ്കിൽ ആളിനെ കണ്ടില്ല, എനിക്ക് നീതി വേണം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ആ വീഡിയോയിൽ ആളിനെ വ്യക്തമല്ലാത്തതിനാൽ തെളിവ് ശേഖരിക്കാനായിട്ട് കുറച്ച് സമയവും കൊടുത്ത് കേസ് മാറ്റിവെക്കുന്നു. പ്രിയയാണെങ്കിൽ കേസ് നടത്താനുള്ള കാശിനായി തന്റെ പഠിത്തമെല്ലാം ഉപേക്ഷിച്ച് ജോലിക്ക് പോകാനായും തുടങ്ങും. അങ്ങനെയിരിക്കെ ജയിലിൽ ഒരു കൂട്ടുകാരനോടൊപ്പം സംസാരിച്ചിരിക്കെ അയാൾ പ്രിയയെ പറ്റി പറയുന്നു. എന്തെന്നാൽ അയാൾ പറയും, എൻ്റെ ഭാര്യ എന്നെ കാണാൻ വരുന്നത് ഒരു കടമ തീർക്കും പോലെയാണ്. അവൾ പോകുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇല്ല. എന്നാൽ നിന്റെ പെണ്ണ് അങ്ങനെയല്ല, അവൾ നിന്നെ തിരിഞ്ഞു നോക്കും. ഇത്രയും മോശമായ സ്ഥലത്തു നിന്നും നിന്നെ വിട്ടുപോകാൻ അവൾക്ക് മനസ്സ് വരുന്നതേയില്ല. അത് കേൾക്കുന്ന മനുവിന് ഒരുപാട് സന്തോഷമാകും. അടുത്ത ദിവസം മനുവാണെങ്കിൽ പ്രിയയെ ശ്രദ്ധിക്കുമ്പോൾ കൂട്ടുകാരൻ പറഞ്ഞത് സത്യമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ പ്രിയയാണെങ്കിൽ മനുവിനോട് പറയാനുള്ളതെല്ലാം റെക്കോർഡ് ചെയ്ത് വക്കീലിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഒരുവിധം ആ കാസറ്റ് ആരും കാണാതെ മനു കൊണ്ടുവന്ന് ഒരു ടേപ്പ് റെക്കോർഡറിലിട്ട് കേൾക്കുകയും ചെയ്യുന്നു. മനുവിന് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ പ്രിയയുടെ കാസറ്റുകൾ വീണ്ടും വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മനുവിനെ ഓർത്ത് പ്രിയ വല്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് കാണുന്ന അമ്മയാണെങ്കിൽ ജയിലിൽ മനുവിനെ കാണാൻ വന്നിട്ട് പ്രിയയെ പറ്റി പറയുന്നു. നീ കാരണം അവളും ഇപ്പോൾ ജയിലിൽ അടയ്ക്കപ്പെട്ട അവസ്ഥയിലാണ്. അവളിപ്പോൾ പാട്ട് പോലും പാടാറില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. പ്രിയ പാട്ട് പാടുന്നത് നിർത്തി അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയും അറിഞ്ഞ മനുവിന് ഒരുപാട് സങ്കടമാകും. പ്രിയയെ ആലോചിച്ച് നിന്ന മനുവിന്റെ കൈയാണെങ്കിലും മെഷീനിൽ കൊണ്ട് മുറിയുകയാണ്. അങ്ങനെ മരുന്ന് വയ്ക്കാനായി എത്തിയ മനുവാണെങ്കിൽ ആരും കാണാതെ ജയിലിൽ ചാടാനായി നോക്കുമെങ്കിലും അവനെ പോലീസ് പിടികൂടുകയാണ്. മറ്റൊരു ഇരുട്ടറയിലേക്ക് അവനെ കൊണ്ടിടുകയും ചെയ്യുന്നു. മനു വല്ലാതെ വിയർപ്പ് മുട്ടുവാൻ തുടങ്ങി. ആ റൂമിൽ നിന്നും പുറത്തിറങ്ങിയ മനുവാണെങ്കിൽ പ്രിയയ്ക്കൊരു ലെറ്റർ എഴുതും. കുട്ടി, ഈ വിഷയം നിന്നെ നേരിൽ കണ്ട് പറയുവാനുള്ള ധൈര്യം എനിക്കില്ല. ഈ ലെറ്റർ നിന്റെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ അവസാനമായി കാണുന്നതും കഴിഞ്ഞിട്ടുണ്ടാകും.
സ്വപ്നം നടത്തുവാൻ വേണ്ടി ഞാനന്ന് ഒരു തെറ്റായ തീരുമാനമെടുത്തു. ഇന്ന് ഞാൻ എടുക്കുന്ന ഈ തീരുമാനവും അതിനേക്കാൾ തെറ്റാണെന്ന് നിനക്ക് തോന്നാം. നിന്നോടുള്ള അതിരുകടന്ന സ്നേഹമാണ് ഞാൻ ഈ തീരുമാനമെടുക്കാൻ കാരണം. എനിക്കായി നീ കാത്തിരിക്കേണ്ട. നീ വലിയൊരു സിംഗറാകണം. നമ്മൾ സ്വപ്നം കണ്ടതിനേക്കാൾ നല്ലൊരു ജീവിതം നിനക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെക്കുറിച്ച് നീ ഓർക്കണ്ട. നിന്റെ ഓർമ്മകൾ എന്നിലുണ്ട്. ജീവിതകാലം മുഴുവൻ എനിക്ക് ജീവിക്കാൻ അത് മതി. കോർട്ടിൽ നമ്മുടെ കേസ് ജയിക്കില്ല. വെറുതെ പണം കളയണ്ട. നമ്മുടെ വക്കീലിന് നീ ഒരു നന്ദി പറയണം എന്നായിരുന്നു ആ ലെറ്ററിൽ. അങ്ങനെ മനു പറഞ്ഞതുപോലെ അവസാനമായി അവർ കണ്ടുമുട്ടുകയാണ്. മനു അവളെ തന്നെ നോക്കി നിൽക്കും. നീ ഇപ്പോഴും പാടുന്നുണ്ടോ പ്രിയ എന്ന് ചോദിക്കുമ്പോൾ അവൾ അതിന് ഉണ്ട് എന്ന് ഉത്തരവും പറയുന്നു. ഒരിക്കലും പാട്ട് പാടുന്നത് നിർത്തരുത് എന്നും മനു അവളോട് പറയുന്നു. പ്രിയ പാട്ട് പാടുന്നതൊക്കെ മനുവിന് ഒരുപാട് ഇഷ്ടമാണ്. പ്രിയ നടന്നു പോകുന്നത് ഹൃദയം തകരുന്ന വേദനയോടെ മനു നോക്കി നിൽക്കുകയാണ്. ആ ലെറ്റർ പ്രിയയ്ക്ക് കിട്ടുകയാണ്. ലെറ്റർ വായിക്കുന്ന പ്രിയയാണെങ്കിൽ ഒരുപാട് പൊട്ടിക്കരയും. പിന്നീടുള്ള ദിവസങ്ങളിൽ മനുവിനെ കാണാൻ ജയിലിലെത്തുന്ന പ്രിയയെ മനു കാണുവാൻ കൂട്ടാക്കിയതേയില്ല. അവളെ കാണുന്ന മനുവിൻ്റെ കൂട്ടുകാരനാണെങ്കിൽ പ്രിയ വന്നിട്ടുണ്ട്, നീ എന്തിനാ അവളോടിങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമെങ്കിലും മനു അതിന് മറുപടി കൊടുക്കുകയേയില്ല. അത് സഹിക്കാത്ത പ്രിയയാണെങ്കിൽ അമ്മയോട് എന്നെക്കൊണ്ടിത് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ, എത്ര ശ്രമിച്ചിട്ടും എനിക്കിതിൽ നിന്നും പുറത്തു വരാനായി പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞവൾ പൊട്ടിക്കരയും. അമ്മയാണെങ്കിൽ അവളെ ഒരുപാട് ആശ്വസിപ്പിക്കും. പ്രിയയാണെങ്കിൽ മനുവിനെ കാണാൻ ചെല്ലുന്നത് തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷെ മനു ആണെങ്കിൽ അവളെ കാണാൻ ചെല്ലത്തേയില്ല. എന്നാൽ മനുവിനെ കോടതിയാണെങ്കിൽ നിരപരാധിയെന്ന് തെളിയിക്കാൻ പറ്റാത്തതിനാൽ 10 വർഷത്തേക്ക് ശിക്ഷ വിധിക്കുന്നു. മറ്റൊരു വശത്ത് പ്രിയയാണെങ്കിൽ ആത്മഹത്യക്ക് നോക്കുമെങ്കിലും അവളെ കൊണ്ടതിന് പറ്റുന്നില്ല. പ്രിയയുടെ അമ്മയാണെങ്കിൽ എനിക്ക് പ്രായം കൂടി വരുന്നു, നിനക്ക് താഴെ ഒരു അനിയനുണ്ട് എന്ന് പറഞ്ഞ് പ്രിയയെ മറ്റൊരു വിവാഹത്തിന് സമ്മതിപ്പിക്കുന്നു. പ്രിയ ആണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യും. എന്നാൽ ജയിലിൽ സോനുവാണെങ്കിൽ മനു പ്രിയയുടെ ശബ്ദം കേട്ടിരുന്ന ടേപ്പ് റെക്കോർഡറും കാസറ്റും എല്ലാം നശിപ്പിക്കും. എന്നാൽ മനുവിൻ്റെ കൂട്ടുകാരനാണെങ്കിൽ ആരും കാണാതെ ഒരു കാസറ്റ് മാറ്റി വെച്ചിരുന്ന് അത് മനുവിനെയും ഏൽപ്പിക്കുന്നു. പ്രിയയുടെ വീട്ടിൽ കല്യാണ ഒരുക്കങ്ങൾ നടക്കുകയാണ്. എന്നാൽ ജയിലിലാണെങ്കിൽ ഒരു കാർഡ് ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു തവണ 5 മിനിറ്റത്തേക്ക് വീട്ടിൽ ഫോൺ ചെയ്യാനായിട്ടൊരു അവസരം നൽകുന്നു. മനു ആണെങ്കിൽ ആ കാർഡ് കിട്ടിയതും പ്രിയയാണ് വിളിച്ചത്. ഫോൺ എടുത്തത് പ്രിയയുടെ സഹോദരനായിരുന്നു. ചേച്ചി വീട്ടിലില്ല, പുറത്തുപോയി. ചേച്ചിയുടെ കല്യാണം വരുന്ന 27-ാം തീയതിയാണെന്നും പറയുമ്പോൾ മനു ആകെ തകർന്നു പോകും. എനിക്ക് വേണ്ടി നീ ഒരു കാര്യം ചെയ്യുമോ? ഞാൻ വിളിച്ചത് പ്രിയയോട് പറയരുതെന്നും മനു പറയുന്നു. അങ്ങനെ 27-ാം തീയതിയായി. മനുവിന് സങ്കടം സഹിക്കാനാകുന്നില്ല. ഒരു സൈഡിൽ പ്രിയയുടെ വിവാഹം മംഗളമായി നടക്കുമ്പോൾ മറ്റൊരു വശത്ത് മനുവിന്റെ മനസ്സിലൊതുക്കിയിരുന്ന ദേഷ്യവും സങ്കടവുമെല്ലാം സോനുവിന്റെ മേൽ തീർക്കും. സോനുവിനെ മനു അടിച്ച് അവശനാക്കുന്നു. എന്നാൽ സോനുവിന്റെ കൂട്ടാളികളെല്ലാം ചേർന്ന് മനുവിനെ തല്ലിച്ചതയ്ക്കും. അത് കാണുന്ന പട്ടേലും കൂട്ടരും മനുവിനെ രക്ഷിക്കുകയും അവനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്യും. മനു മരിക്കുവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണെന്ന് മനസ്സിലാക്കിയ പട്ടേലാണെങ്കിൽ അവനടുത്തെത്തിയിട്ട് മരിക്കുന്നത് എളുപ്പമാണ്, പക്ഷെ ജീവിക്കാനാണ് പാടെന്ന് മനുവിനെ ഉപദേശിക്കുന്നു. മനുവിന്റെ സേഫ്റ്റിക്ക് വേണ്ടി പട്ടേലാണെങ്കിൽ ജയിലറിനോട് പറഞ്ഞ് മനുവിനെ മറ്റൊരു ജയിലിലേക്ക് മാറ്റിക്കുന്നു.
അങ്ങനെ 10 വർഷം കഴിഞ്ഞു മനു പുറത്തിറങ്ങുന്ന ദിവസമെത്തി. പ്രിയ വോയിസ് റെക്കോർഡിൽ പറഞ്ഞിരുന്നു അവൻ പുറത്തിറങ്ങുന്ന ദിവസം അവനെ കാത്ത് പ്രിയ ഉണ്ടാകുമെന്ന്. പക്ഷെ അതുപോലെ പ്രിയ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ സൈഡ് എ അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് എന്തായെന്ന് നമുക്ക് സൈഡ് ബിയിൽ അറിയാം. അതിനായി കാത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.